അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ പുറത്തിറങ്ങി. സാധാരണ നമ്മൾ ഞായറാഴ്ചയാണ് പുറത്തിറങ്ങാറ്. അപ്പോൾ എന്തായാലും ഡ്യൂട്ടി ഇല്ലല്ലോ, പിന്നെ എന്തായാലും വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നേരെ വിട്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ബസ് കയറി എത്താവുന്ന ദൂരത്തുള്ള സ്ഥലത്തേക്കാണ് പോയത്. സ്റ്റെയിൻസിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല റിവറും പിന്നെ ഒരു പാർക്ക് പോലെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ റിവറിൻ്റെ. അപ്പോഴാണ് ഒരു ബോട്ട് പോയത്. അപ്പോൾ കുറേ നേരം ഞാൻ അതിനിങ്ങനെ നോക്കി നിന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം നമ്മൾ ആ ഗാർഡനിൽ അങ്ങനെ ചുറ്റിപ്പറ്റി അങ്ങനെ കുറേ നേരം നടന്നു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ സമ്മർ ആയത് കാരണം കുറേ പേര് ഇവിടെ നടക്കാനും ഓടാനും പിന്നെ കുറേ പരിപാടികളൊക്കെ ഈ ഗാർഡനിൽ അവർ അറേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് അരയണ കൂട്ടത്തെ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും നല്ല ഫ്രെയിമുകളാണ് വരാൻ. നമുക്ക് ഫോട്ടോസും വീഡിയോ ഒക്കെ എത്ര എടുത്താലും മതിയാവില്ല. കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഷോർട്സ് ആയിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പുഴ അരികിൽ നല്ല വീടുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നപ്പോൾ ഒരു ട്രെയിൻ പോകണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചേട്ടൻ ഫോക്കസ് ചെയ്യ്, ഫോക്കസ് ചെയ്യ്, അത് ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനത് ഫോക്കസ് ചെയ്ത് അങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് നമ്മൾ KFC കയറിയിട്ട് തൊട്ടടുത്തുള്ള KFC കയറി നമ്മൾ സ്ഥിരം കയറാറുള്ള സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ സ്ഥിരം ഓർഡർ ചെയ്യാനുള്ളത് നമ്മൾ ഓർഡർ ചെയ്തു. അങ്ങനെ KFC ഒക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ അതിൻ്റെ എന്താ പറയുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കഴിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, സമ്മർ ആയത് കാരണം സമ്മർ സെയിൽസൊക്കെ തകൃതിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു മാളിലേക്ക് പോയിട്ടോ, തൊട്ടടുത്ത് തന്നെ ഒരു മാളുണ്ട്. അപ്പോൾ അങ്ങനെ മാളിലേക്ക് പോയി. മാളിൻ്റെ ഉള്ളിലൂടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡ് എത്തും കേട്ടോ. തൊട്ടങ്ങോട്ട് നീങ്ങിയിട്ടൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ മാളിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ബസ് സ്റ്റാൻഡ് അവിടേക്ക് പോകാറ്. അപ്പോൾ എല്ലാ കടകളിലും ഇങ്ങനെ സെയിൽ വെച്ചിട്ടുണ്ട്. ഈ കട കണ്ടോ, 60% ഓഫ് അങ്ങനെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് സെയില്. അത് മാത്രമല്ല തൊട്ടപ്പുറത്തെ കടകളും എല്ലാ കടകളിലും ഇങ്ങനെ നിരത്തി ഇങ്ങനെ സെയിലാണ്. ഇവിടെ സമ്മറൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സെയിലും കാര്യങ്ങളും ഉണ്ട്. അത് മാത്രമല്ല, ഇവിടെ സമ്മറാകുമ്പോൾ ആൾക്കാർ ഫിഷിങ്ങിന് ഇറങ്ങും, പിന്നെ ക്യാമ്പിങ്ങിനൊക്കെ പോകും. അങ്ങനെ ഞങ്ങൾക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ, അധികം ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.